السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. وجاهدوا في الله حق جهاده هو اجتباكم وما جعل عليكم في الدين من حرج മില്ലത അബീക്കും ഇബ്രാഹിം ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ. ബഹുമാന്യരായ ഈ വേദിയിലിരിക്കുന്ന പണ്ഡിതന്മാരും നേതാക്കളും അതുപോലെ ഈ കടപ്പുറത്ത് തടിച്ചുകൂടിയിട്ടുള്ള ആയിരക്കണക്കിന് സഹോദരി സഹോദരന്മാരെ, ഒരു വലിയ സമ്മേളനം ഇവിടെ നടക്കുകയാണ്. ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം നിലച്ചു പോകാൻ പാടില്ല. അത് അഭംഗുരം അത്യധികം ഊർജ്ജസ്വലതയോടുകൂടി ഈ കേരള മണ്ണിൽ അതിന്റെ ചരിത്രം ആവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നൊരു സന്ദേശം ഈ മലയാളി സമൂഹത്തിന് നൽകിക്കൊണ്ടാണ് ഈ ഒരു ദഅവാ സമ്മേളനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സഹോദരന്മാരെ, മതം സുരക്ഷയാണ് എന്നൊരു വലിയ പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിന്റെ ഭാഗമാണ് ഈ സമ്മേളനം. മതവിശ്വാസം ഒരു മനുഷ്യന് ജീവവായു പോലെ അത്യാവശ്യമായിട്ടുള്ളതാണ്. മതനിഷേധം മനുഷ്യന്റെ അപജയത്തിനും അധപ്പതനത്തിനും നിമിത്തമാകും എന്ന് ഇന്ന് മനുഷ്യരുടെ മുമ്പിൽ തെളിയിക്കപ്പെട്ട പരമാർത്ഥമാണ്. അതുകൊണ്ട് ആ മതത്തിലേക്ക് മനുഷ്യരെ ക്ഷണിക്കുക, മതവിശ്വാസത്തിലേക്ക് മനുഷ്യരെ ക്ഷണിക്കുക. അങ്ങനെ ആ മതവിശ്വാസത്തെ സംബന്ധിച്ച് പരാമർശിക്കുമ്പോൾ സൃഷ്ടിയായ മനുഷ്യന് സൃഷ്ടാവായ ഏകനായ അള്ളാഹുവിന്റെ പാതയിലേക്ക്, അവന്റെ മാർഗത്തിലേക്ക് അവരെ ക്ഷണിക്കുക എന്ന ഒരു മഹാധർമ്മം ഈ മനുഷ്യ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനാണ് മതം സുരക്ഷയാണ് എന്നൊരു ക്യാപ്ഷൻ, എന്നൊരു പ്രമേയം സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു വലിയ ദഅവാ ക്യാമ്പയിൻ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മതം മനുഷ്യന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ ഏകനായ അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. ഒരു ശക്തിയോടും ഒരു സൃഷ്ടിയോടും അള്ളാഹുവിനോടല്ലാതെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല. ഇലാഹായിട്ടുള്ളത്, ആരാധ്യനായിട്ടുള്ളത്, സൃഷ്ടാവായിട്ടുള്ളത് പടച്ചതമ്പുരാൻ മാത്രമാണ്. അവിടെ കല്ലുകളോട്, മരങ്ങളോട്, സർപ്പങ്ങളോട്, കബറുകളോട്, ജിന്നുകളോട്, മലക്കുകളോട് ആരോടും തന്നെ വിളിച്ചു പ്രാർത്ഥിക്കുവാനും സഹായം തേടുവാനും പാടില്ല. അങ്ങനെ സൃഷ്ടികളോടോ അതിൽ ചരങ്ങളോ അചരങ്ങളോ ജീവനുള്ളതോ ജീവനില്ലാത്തതോ ആയ വസ്തുക്കളോട് വിളിച്ചു പ്രാർത്ഥിച്ച് ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയും ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയും തന്മയത്വത്തോടും ഭവ്യതയോടും കൂടി അവക്ക് മുമ്പിൽ സുജൂദ് ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും ആരാധന നടത്തുന്നതും ശിർക്കാണ്, ബഹുദൈവ വിശ്വാസമാണ് എന്ന് ഈ സമൂഹത്തിന്റെ മുമ്പിൽ ആർജവത്വത്തോടുകൂടി പ്രബോധനം ചെയ്തിട്ടുള്ള ഒരു സമൂഹമാണ് കേരള നദ്വത്തുൽ മുജാഹിദീനും അതിന്റെ വ്യത്യസ്തങ്ങളായ ഘടകങ്ങളും അതുപോലെ തന്നെ അതിന്റെ മറ്റ് സംഘടനാ സംവിധാനങ്ങളും. ഈ കാലം വരെയും മനുഷ്യ സമൂഹത്തിന്റെ മുമ്പിൽ ആ ആദർശമാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ധൈര്യസമേതം ആ ആദർശം തന്നെയാണ് ഇവിടുന്ന് അങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തലത്തിൽ പല സന്ദർഭങ്ങളിലായി ഈ തന്മയത്വം ഉള്ള ഈ ആദർശത്തിൽ നിന്ന് പല സന്ദർഭങ്ങളിലായി പിരിഞ്ഞുപോയ ആളുകളുണ്ട്. ഇതിന്റെ കാര്യങ്ങളിൽ വ്യതിയാനം സംഭവിച്ച ആളുകളുണ്ട്. അവരെ തിരിച്ചറിഞ്ഞുകൊണ്ട്, അവരുടെ വ്യതിയാന പ്രവണതകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ശരിയായ ആദർശത്തിലേക്കും ശരിയായ തത്വത്തിലേക്കും ഈ മഹാസഞ്ചയത്തെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന മഹാദൗത്യമാണ് മുജാഹിദുകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദൗത്യത്തിന്റെ പ്രതിനിധികളാണ് ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സഹോദരന്മാരെ, ഇതുപോലെ തന്നെ ഈ നിങ്ങളിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ തന്നെ ദിനരാത്രങ്ങളിൽ അവരവരുടെ വീടിന്റെയും കുടുംബത്തിന്റെയും ചിലവുകൾ നോക്കുവാൻ വേണ്ടി അത്യധ്വാനം ചെയ്യുന്ന, മരുഭൂമിയിൽ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാഹി പ്രവർത്തകന്മാർ അവരാവേശഭരിതമായി അവരുടെ പ്രദേശങ്ങളിൽ അവർ ഇങ്ങനെ ദഅവാ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സൗദി അറേബ്യയിലും കുവൈത്തിലും ബഹ്റൈനിലും ഖത്തറിലും ഒമാനിലും അതുപോലെ തന്നെ ഇസ്ലാഹി പ്രവർത്തകന്മാർ കടന്നു നിന്നിട്ടുള്ള മുഴുവൻ രാജ്യങ്ങളിലും സജീവമായ ദഅവാ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ തൗഹീദിന്റെ ആളുകളാണ്, ഞങ്ങൾ ഏകദൈവ വിശ്വാസം പ്രചരിപ്പിക്കുന്നവരാണ്, പടച്ചവനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, പടപ്പുകളോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന സന്ദേശം മനുഷ്യ സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികളാണ് അവർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സഹോദരന്മാരെ, അതുകൊണ്ട് ഈ മതത്തിൽ തീവ്രവാദമില്ല, ഈ മതത്തിൽ ഏതെങ്കിലും വർഗീയവാദങ്ങളില്ല. തീവ്രവാദത്തിന്റെ സന്ദേശങ്ങളൊക്കെ ഇവിടെ പ്രചരിപ്പിച്ച ആളുകൾ ഇപ്പോൾ വളരെ സമർത്ഥമായി മുജാഹിദുകളിലെ ഒരു വിഭാഗത്തിന്റെ കൂടെ അതിസമർത്ഥമായി ഒട്ടിനിന്നുകൊണ്ട് യഥാർത്ഥ ആദർശ പ്രചരണത്തിന് വേണ്ടി അത്യധ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ പേരിൽ ചില കൂലി എഴുത്തുകാരുടെ സഹായത്തോടുകൂടി ഇങ്ങനെ ചില തീവ്രവാദ ആരോപണങ്ങളും ചില സ്വാർത്ഥപരമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അവരുടെ പേരിൽ ചില തെറ്റായ ആരോപണങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സഹോദരന്മാരെ, വസ്തുത എന്താണ്? പല സാഹിത്യങ്ങളിൽ നിന്നും അവർക്ക് അവരുടെ ലേഖനങ്ങളും അവരുടെ അധ്യായങ്ങൾ തന്നെ പിൻവലിക്കേണ്ടി വന്നു. ഈ രാജ്യത്തെ മുജാഹിദുകൾ മാത്രമല്ല, ഈ രാജ്യത്തെ രാഷ്ട്രീയക്കാരും ഈ രാജ്യ സാമൂഹ്യ പ്രവർത്തകന്മാരും എഴുത്തുകാരും ബുദ്ധിജീവികളും സാമാന്യബോധമുള്ള മുഴുവൻ മനുഷ്യന്മാരും പല സന്ദർഭങ്ങളിലായി ഈ രാജ്യത്തെ തീവ്രവാദത്തെ ഉൽപ്പാദിപ്പിക്കുകയും അതിന് വളം കൊടുക്കുകയും അതിനെ നട്ടുവളർത്തുകയും ചെയ്തത് ആരാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചറിവിൽ നിന്ന് സമൂഹം അവരെ വ്യക്തമായി അവരെ സംബന്ധിച്ച ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയിൽ മുജാഹിദുകളും പങ്കാളികളായി. കേരളത്തിന്റെ ബുദ്ധി സമൂഹത്തോട്, ബുദ്ധിയുള്ള വിഭാഗത്തോട് അങ്ങനെ മുജാഹിദുകൾ പ്രഖ്യാപിച്ചു, ഇവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നമുക്ക് അന്യമാണ്. മുജാഹിദുകളാരും തീവ്രവാദത്തിന്റെ പേരിൽ പിടികൂടപ്പെട്ടിട്ടില്ല. മുജാഹിദുകളൊന്നും തീവ്രവാദത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കായിട്ടില്ല. പലപ്പോഴും ഇന്ന് ഹൈക്കോടതിയിലും മറ്റ് കോടതികളിലും ഗവൺമെന്റ് സംവിധാനങ്ങളിലും ഇന്ന് കേസുകൾ നടക്കുന്നത് മുജാഹിദുകളാരും തീവ്രവാദം നടത്തിയതിന്റെ പേരിലല്ല. എന്നാൽ മുജാഹിദുകളുടെ പേരിൽ ഇന്ന് അതിസമർത്ഥമായി ചില മുജാഹിദുകളിൽ നിന്നുള്ള ചില ഒറ്റുകാരുടെ സഹായത്തോടുകൂടി അങ്ങനെ തീവ്രവാദം ആരോപിക്കുകയുന്നു. ഒരു വിഭാഗം ആളുകൾ തീവ്രതയിലേക്ക് പോകുന്നു, അവർ അക്ഷരപൂജകരായി മാറുന്നു എന്ന ആരോപണം നിലനിൽക്കുന്നു. സഹോദരന്മാരായി ഈ സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ആരോപണങ്ങളൊക്കെ അർത്ഥമില്ല. തീവ്രവാദം മനുഷ്യനന്യമാണ്. സഹിഷ്ണുതയുടെ, സാഹോദര്യത്തിന്റെ എല്ലാ മതവിഭാഗങ്ങളുമായി എല്ലാ മതസമൂഹങ്ങളുമായി സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സാഹോദര്യത്തോടെയും കഴിയണമെന്നാണ് മുജാഹിദ് പ്രസ്ഥാനം എക്കാലവും പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മുന്നോട്ട് പോകേണ്ടതുള്ളൂ. അതിനർത്ഥം ഓരോരുത്തരും അവരുടെ ആദർശം മറ്റ് മതവിഭാഗങ്ങളുടെ മുമ്പിൽ അടിയറ വെക്കണമെന്നുമല്ല. അതുപോലെ തന്നെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ച വിശുദ്ധ നമുക്ക് നൽകിയിട്ടുള്ള മതസിദ്ധാന്തങ്ങളും അടിസ്ഥാന തത്വങ്ങളും പ്രമാണങ്ങളും അത് ബലികഴിച്ചുകൊണ്ട് നാം സമവായത്തിന്റെ പേരിൽ, സമവാക്യത്തിന്റെ പേരിൽ, സൗഹാർദ്ദത്തിന്റെ പേരിൽ മറ്റ് സംസ്കാരത്തെയും മതചിന്താഗതികളെയും എടുത്ത് കഴുത്തിലണിയണം എന്നും അതിനർത്ഥമില്ല. നേരെ മറിച്ച് ഓരോരുത്തർക്കും അവരുടെ ആദർശങ്ങളെയും അവരുടെ ജീവിത ചര്യകളെയും എല്ലാം മുൻനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് അയൽപക്കക്കാരായി ഒരേ പള്ളിക്കൂടങ്ങളിൽ വ്യത്യസ്ത മതക്കാരുണ്ട്, ഒരേ അയൽപക്കക്കാരായി പല മതങ്ങൾ താമസിക്കുന്നുണ്ട്, ആശുപത്രികളിൽ പല മതവിഭാഗങ്ങളും തൊട്ടടുത്ത കട്ടിലുകളിൽ കിടക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യരെ നിലക്കുള്ള സൗഹാർദ്ദത്തിനും സാവർത്തിത്വത്തിനും ഒരിക്കലും ഇത് തടസ്സമല്ല. അതുകൊണ്ട് ഈ സന്ദേശമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് എന്നും പറയുവാനുള്ളത്. മതം സുരക്ഷയാണെന്ന് പറയുമ്പോൾ ഈ കാര്യം സമൂഹത്തെ ധരിപ്പിക്കുവാൻ വേണ്ടി അഹോരാത്രമായി അതിന്റെ പ്രാസംഗികന്മാരും പ്രഭാഷകന്മാരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹോദരന്മാരെ, ദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗം ഞാനിവിടെ നിർവഹിക്കുന്നില്ല. നേരെ മറിച്ച് ഇവിടെ ഈ തടിച്ചുകൂടിയ മഹാസംഗമത്തിൽ, വലിയ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയ സംഗമത്തിൽ അവർ ഇന്നും ആകാംക്ഷഭരിതരാണ്. ഇങ്ങനെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു ദുര്യോഗം വന്നുപെട്ടു. എങ്ങനെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നുപെട്ടു? എന്തെങ്കിലും ഒരു കാര്യമുണ്ടാകുമ്പോഴേക്ക് ഇത്ര ഗുരുതരമായ ഒരു പരിധിയിലേക്ക് ഇത് കടന്നുപോയോ എന്ന് ചോദിക്കും. സഹോദരന്മാർ, ഇത് മുജാഹിദ് പ്രസ്ഥാനമായതുകൊണ്ടാണ്. ഏതെങ്കിലും ഒരു നേതാവിന്റെയോ ഏതെങ്കിലും ഒരു എഴുത്തുകാരന്റെയോ ഒരു ആഹ്വാനം കേട്ട് ഏതെങ്കിലും ഒരു ആധ്യാത്മിക നേതാവിന്റെ ഒരു കള്ളമുടി കൊണ്ടുവന്ന് അത് വെള്ളത്തിലിട്ട് മുക്കിക്കൊടുക്കുമ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വെള്ളമിട്ട മുടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുക്കിക്കൊടുക്കുന്ന ആ മുടിസുന്നികളുടെ ആ വിദണ്ഡ വിഡ്ഢിത്തം നിറഞ്ഞ ബുദ്ധിയുള്ള ആളുകളല്ല മുജാഹിദുകൾ. മുജാഹിദുകൾ ഇന്നും നമ്മുടെ നേതാക്കന്മാർ പറയുന്ന പോലെ അവരെ ആവറേജ് ബുദ്ധിയുള്ളവരാണ്. അവരുടെ മുമ്പിൽ നിങ്ങൾ ശിർക്കിലേക്ക് പോയി ജിന്നിനെ ആരാധിക്കുന്നവരായി, ജിന്നിനെ പ്രാർത്ഥിക്കുന്നവരായി എന്ന ഒരു പുതിയ സന്ദേശം കൊണ്ടുവന്നുകൊണ്ട് ഈ മുജാഹിദ് പ്രസ്ഥാനത്തെ ഭിന്നിപ്പിക്കുവാനുള്ള ഒരു ഗൂഢമായ ആലോചന നടന്നപ്പോൾ ഈ വളരെ വ്യക്തമായി നമ്മുടെ വിവേകമുള്ള നേതാക്കന്മാരോട് ഞങ്ങൾ പറഞ്ഞിരുന്നു, അങ്ങനെ ഉള്ള ഒരു കാര്യം ആർക്കും ഇവിടെ വാദമില്ല. ഒരു ജിന്നിനെയും ആരാധിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു സഹായം തേടണമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ ദുരാരോപണം കൊണ്ടുവന്നുകൊണ്ട് നടുറോട്ടിലേക്ക് ഈ കാര്യം ഇറക്കി ഇത്ര ആഭാസകരമായ നിലയ്ക്ക് പ്രചാരണ പരിപാടികൾ നടത്തുന്നത്? അതിന് പകരം ഇതൊരു പണ്ഡിത സമൂഹത്തിലേക്ക് കൊണ്ടുപോയിക്കൂടെ? വിവരമുള്ള പണ്ഡിതന്മാർ ആ കാര്യത്തിൽ വിധി പറഞ്ഞുകൂടെ? ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ പണ്ഡിതന്മാർ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് കേട്ടാൽ പോരെ എന്ന ഒരു ധിക്കാരപരമായ മറുപടി ചിലപ്പോൾ പലയിടത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. സഹോദരന്മാരെ, അതിൻ്റെയൊക്കെ ഉള്ളുകള്ളി ആ പണ്ഡിത സഭയുടെ സ്വഭാവവും കാര്യങ്ങളത് തീരുമാനിക്കുന്ന രീതിയും അതിനൊക്കെ ചില രൂപ ചട്ടവട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതുമൊക്കെ ചില എല്ലാവർക്കും അറിയാവുന്ന ചില തന്ത്രങ്ങളിലൂടെയാണ്. നേരെ മറിച്ച് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു ആദർശ പണ്ഡിത സംഘടനയിലെ മെമ്പർമാർ നിലപാടുകളിലും ലേഖനങ്ങളിലും ഗ്രന്ഥങ്ങളിലുമൊക്കെ വന്ന തെറ്റുകൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 3 തവണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിന് കത്ത് കൊടുത്തിട്ട് അത് ഇന്നുവരെയും ചർച്ച ചെയ്യാനോ തെറ്റുകൾ തിരുത്താനോ തയ്യാറായിട്ടില്ല. അതാണ് അവസ്ഥ. അത് ഈ സമൂഹത്തിന് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദഅവാ പ്രവർത്തനം ഇവിടെ അവസാനിക്കാൻ പാടില്ല. അത് ധൈര്യമായി മുന്നോട്ട് പോകണം എന്ന ഒരു തിരിച്ചറിവിൽ നിന്നാണ് കേരളത്തിലുടനീളം വിഷമമില്ലാതെ നമ്മുടെ പ്രബോധകന്മാർ ഇത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇസ്ലാമാകുന്ന ആദർശം അത് കേവലം ഒരു ജിന്നിലും ഒരു മലക്കിലും ഒരു കാര്യങ്ങളിലും കൂട്ടിക്കെട്ടി, എന്നാൽ അബദ്ധപരമെന്ന് പറയട്ടെ, ഇങ്ങനെ കൂട്ടിക്കെട്ടുമ്പോൾ ജിന്നിനെയും മലക്കിനെയും അള്ളാഹു മാത്രമാണ് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അഭൗതികമായി നമുക്ക് ഉപകാരവും ഉപദ്രവവും ചെയ്യുവാൻ പടച്ചതമ്പുരാനായ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന മഹത്തായ സൗദി തൗഹീദിന്റെ സന്ദേശം നമുക്ക് പഠിപ്പിച്ചു തന്ന KP Muhammad മൗലവി, നമുക്ക് പഠിപ്പിച്ചു തന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ്, നമുക്ക് പഠിപ്പിച്ചു തന്ന ഉമർ മൗലവി സാഹിബ്, നമുക്ക് പഠിപ്പിച്ചു തന്ന അമാനി മൗലവി സാഹിബ്, നമുക്ക് പഠിപ്പിച്ചു തന്ന കുഞ്ഞീദ് മൗലവി, അങ്ങനെ ഒരു വലിയ പണ്ഡിത സമൂഹത്തിന്റെ ആ ചരിത്ര പാരമ്പര്യത്തിലൂടെ കടന്നു വന്ന മുജാഹിദികളോട് പറയുന്നു, ഇന്ന് ജിന്നും മലക്കും അഭൗതികമാണ്. അഭൗതികമായി ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ പടച്ചോന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന വിശ്വാസത്തിൽ കലർപ്പുണ്ടാക്കി അള്ളാഹു അല്ലാത്ത സൃഷ്ടികളെയും സൃഷ്ടാവിന്റെ സ്ഥാനത്തേക്ക് ഉയർത്തിവെക്കുകയും അങ്ങനെ അവർ അഭൗതികമാണ്. അപ്പോൾ അവരുടെ ഉപകാരവും ഉപദ്രവവും ഇങ്ങനെ ഈ ലോകത്ത് നടക്കുന്നത് അതും പടച്ചവന്റെ സ്ഥാനത്തേക്ക് ഉയർത്തുന്ന അള്ളാഹുവിന് സമന്മാരുണ്ടെന്ന വാദമായി തീരുകയില്ലേ എന്ന ഒരു അപകടകരമായ ആ വിചാരത്തിൽ നിന്നാണ് സഹോദരന്മാരെ ഈ മതപ്രബോധനം ശക്തമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു വിഭാഗത്തിനെതിരെ ശിർക്കാരോപിക്കുമ്പോൾ അതിനേക്കാൾ വലിയ ശിർക്കിന്റെ പാതാളത്തിൽ ചെന്ന് ചാടിയിട്ടുള്ള ഒരു മഹാ അബദ്ധത്തിലേക്കാണ് നമ്മുടെ സഹോദരന്മാർ നീങ്ങിയിട്ടുള്ളത്.
അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. സഹോദരന്മാരെ, ഇവിടെ ഏതൊരു പ്രസ്ഥാനത്തിലും പ്രശ്നമുണ്ടാകുമ്പോൾ അത് പരിഹരിക്കേണ്ടതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ കുറച്ച് ബുദ്ധിയും വിവേകവുമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇറങ്ങി ഇടപെടുകയാണ്. അങ്ങനെ ഇടപെടുമ്പോൾ അവരോട് പറയുന്നു, ഇത് സക്കരിയയും രണ്ട് കുട്ടികളാണ്, നിങ്ങൾ എന്തിനാണ് ഈ പരിപാടിക്ക് നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും നിലയ്ക്ക് ഒരു സുലുവുണ്ടാക്കാനുള്ള വല്ല പഴുതുകളുമുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഇവിടെയുള്ള സാമൂഹിക അതുപോലെ തന്നെ മറ്റു വിധത്തിലുള്ള സാംസ്കാരിക നേതൃത്വമുള്ള ആളുകൾ വല്ല നിലക്കും വല്ല ആലോചനയും നടത്തുമ്പോഴേക്ക് അവരെ വിളിച്ചു പറയുന്നത് ഇത് ആ സക്കരിയും രണ്ട് കുട്ടികളുമാണ്. ആ സക്കരിയും രണ്ട് കുട്ടികളുമാണ് 60ഉം 70ഉം 75ഉം വയസ്സായ എന്റെ മുമ്പിലിരിക്കുന്ന ഈ കസേലയിലിരിക്കുന്ന ആളുകൾ മുഴുവനും സക്കരിയും രണ്ട് കുട്ടികളുമാണോ എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഇവിടെയുള്ള സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ അവർ ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം ബുദ്ധിയുള്ള വിഭാഗത്തിന്റെ പ്രസ്ഥാനമാണ്. അവർ ചിന്തിക്കുന്നവരാണ്, ആലോചിക്കുന്നവരാണ്. ഏതെങ്കിലും ഒരാൾ ഒരു ദിവസം ഒരു പ്രഖ്യാപനം നടത്തി, ആ നേതാവ് അതിനുവേണ്ടി ചില ലേഖനങ്ങൾ എഴുതി, ആ നേതാവ് അതിനുവേണ്ടി പ്രസിദ്ധീകരണങ്ങൾ പിടിച്ചടക്കി അതിൽ കുറച്ച് ഖണ്ഡനമണ്ഡനങ്ങൾ എഴുതി, അപ്പോഴേക്കെല്ലാം മറഞ്ഞുപോയി തിരിഞ്ഞു പോകുന്ന ഒരു സമൂഹമല്ല ഇത്. ആലോചിച്ചുകൊണ്ട് ഭാവി എന്താണ്, പരലോകം മരിച്ചു പോകേണ്ട കാര്യമാണ്. എപ്പോഴാണ് നമ്മൾ മരണപ്പെട്ടു പോവുക എന്നറിയില്ല. ഈമാനോടുകൂടി മരിക്കണമെന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന. പരലോകത്ത് മുവഹിദായി ഒരുമിച്ച് കൂട്ടണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അങ്ങനെയുള്ള കബറിൽ ചെല്ലുമ്പോൾ, മഹ്ശറയിൽ ചെല്ലുമ്പോൾ പടച്ചതമ്പുരാന്റെ അടുക്കൽ നിന്നെ പടച്ചവനെ ഞങ്ങൾ നിന്നെ മാത്രമേ ആരാധിച്ചിട്ടുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചിട്ടുള്ളൂ, ഒരു ജിന്നിനെ ഞങ്ങൾ വിളിച്ചിട്ടില്ല, ഒരു മലക്കിനെ ഞങ്ങൾ വിളിച്ചിട്ടില്ല, പടച്ചതമ്പുരാനെ നീയല്ലാതെ ഒരു ഇലാഹി ഞങ്ങൾക്കില്ല എന്ന് വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു മുവഹിദായി മരണപ്പെട്ടു പോകണമെന്ന് ആഗ്രഹിക്കുന്ന മുജാഹിദുകളുടെ പ്രതിനിധികളാണ് ഈ കടപ്പുറത്ത് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇവരെയാണോ നിങ്ങൾ മുശ്രിക്കുകളായും ശിർക്കിലേക്ക് ക്ഷണിക്കുന്നവരായും മുദ്ര കുത്തിക്കൊണ്ടിരിക്കുന്നത്? അത് ഈ മലയാള കേരളം ഏറ്റെടുക്കുകയില്ല ആ വാദം എന്ന സന്ദേശം നിങ്ങൾക്ക് നൽകുന്നതാണ് ഈ മഹാസമ്മേളനം എന്ന് ഞാൻ പറയുന്നു. സഹോദരന്മാരെ, നമ്മുടെ ചെറിയ കുട്ടികൾ, നമ്മുടെ ചെറുപ്പക്കാർ എന്തൊരുമാത്രം ഐതിഹാസികമായ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അവസാനിക്കുമോ? പല ആളുകൾക്കും തോന്നും ഇന്നത്തെ ഈ കടപ്പുറത്തെ സമ്മേളനത്തോടുകൂടി ഇതാ വേറെ ഒരു സംഘടന ജനിക്കാൻ പോകുന്നു, വേറെ ഒരു മുജാഹിദ് സംഘടന ജനിക്കാൻ പോകുന്നു. ആർക്കും അങ്ങനെ ഒരു ആശങ്ക വേണ്ട. ഇവിടെ നിലനിൽക്കുന്ന, ഇവിടെ സ്ഥായിയായി നിലനിൽക്കുന്ന, ചരിത്രപരമായി നിലനിൽക്കുന്ന, പാരമ്പര്യത്തിൻ്റെതായി നിലനിൽക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന ആദർശ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാരാണിവിടെ. അവരാ ആദർശ പ്രസ്ഥാനത്തിന്റെ കൂടെ ദഅവത്ത് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. അപ്പോൾ അതിന്റെ സാങ്കേതിക അർത്ഥത്തിൽ അതിന് നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ പറയുന്നതാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് സമ്മതിച്ചു കൊടുക്കുന്നവരല്ല മുജാഹിദ് പ്രവർത്തകന്മാർ. സഹോദരന്മാരെ, എല്ലാവരുടെയും ത്യാഗവും പരിശ്രമങ്ങളും വിവേകത്തെയും ഒക്കെ ഞങ്ങൾ സമ്മതിക്കുന്നു. അതുകൊണ്ട് വളരെ വിനയാന്വിതമായി പറയട്ടെ, സമയം വൈകിട്ടൊന്നുമില്ല. ഈ അനാവശ്യമായി ഉണ്ടാക്കിയ ഈ വിവാദങ്ങളിൽ നിന്ന് പിൻവാങ്ങുക. ആ അനാവശ്യമായ വിവാദങ്ങൾ പിൻവലിച്ചുകൊണ്ട് ഈ സഹോദരന്മാരെ വിശ്വാസത്തിലെടുക്കുക. അവരോടൊപ്പം ഈ ദഅവാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുക. കുടുംബപരമായി, സ്വഭാവപരമായി ജീവിതത്തിന്റെ ചര്യകളിൽ പ്രവാചകന്റെ സുന്നത്തുകൾ പിൻപറ്റണം എന്ന് പറയുന്നത് ഒരിക്കലും തീവ്രവാദമല്ല. അതേ പ്രകാരം തന്നെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അത് അപ്പടി പാലിക്കണം എന്ന് പറയുന്ന സലഫികൾ, ആ സലഫികൾ ഒരിക്കലും തീവ്രവാദത്തിന് നേതൃത്വം കൊടുത്തവരല്ല. പലപ്പോഴും എല്ലാ ലോകത്ത് നടക്കുന്ന തീവ്രവാദ സംരംഭങ്ങളെയും സലഫികളുടെ മൂർധാവിൽ വെച്ച് കെട്ടുവാനുള്ള അനാവശ്യമായ ഒരു ശ്രമം ചില മാധ്യമങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സഹോദരന്മാർ, ആരാണ് സലഫികൾ? വിശുദ്ധ ഖുർആൻ പടച്ചവൻ നൽകിയതാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മളെ പഠിപ്പിച്ചതാണ്. അത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതല്ല. ഈ മാനവരാശിക്ക് യാ അയ്യുഹന്നാസ് ഖദ് ജാഅതുക്കും മൗഇലത്തും മിൻ റബ്ബിക്കും വശിഫാഉ ലിമാ ഫി സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. വിശ്വാസികളായ ആളുകൾക്ക് ഹുദയും റഹ്മത്തുമായി മാനവ സമുദായത്തിന് മാർഗദർശനമായി പടച്ചതമ്പുരാൻ നൽകിയ ഒരു സാരോപദേശമാണ് ഖുർആൻ. അത് വിശദീകരണമായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരെ പഠിപ്പിച്ചു. അതിന്റെ സാരാംശങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലും പ്രവൃത്തികളിലും മനസ്സിലാക്കി. അതാണ് സുന്നത്ത് എന്ന് പറയുന്നത്. അങ്ങനെ ആ പ്രവാചകന്റെ ചര്യയും വിശുദ്ധ ഖുർആനും അത് എങ്ങനെയാണോ ആ കാലത്ത് ജീവിച്ച ആദ്യ തലമുറയിലെ സമൂഹം മനസ്സിലാക്കിയത്. ഒരു ഖുർആന്റെ ആയത്ത് കേൾക്കുമ്പോൾ, പ്രവാചകന്റെ വചനം കേൾക്കുമ്പോൾ അവരതെങ്ങനെ സ്വീകരിച്ചു, അവരതെങ്ങനെ വിശദീകരിച്ചു, അവരെങ്ങനെ സമൂഹത്തെ പഠിപ്പിച്ചു, ഇത് പരിശോധിച്ചുകൊണ്ട് ആ പൂർവിക തലമുറയുടെ ആശയത്തെയും അവരുടെ നിലപാടുകളെയും അവരുടെ സാധ്യതകളെയും അവർ മനസ്സിലാക്കിയിട്ടുള്ള രീതികളെയും അംഗീകരിച്ചുകൊണ്ട് ഈ ഒരാദർശത്തിന്റെ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ് സലഫികൾ എന്ന് പറയുന്നത്. അവർ തീവ്രവാദത്തിന്റെ പ്രതിനിധികളല്ല. ലോകത്ത് നടക്കുന്ന തീവ്രവാദത്തിന്റെ മുഴുവനും അന്തർധാരയും ചെന്ന് അവസാനിക്കുന്നത് ഇഖ്വാനിസത്തിലും സുറൂറിസത്തിലും അതുപോലെയുള്ള മറ്റു ചില ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങളിൽ കൃത്രിമമുണ്ടാക്കിയ ആളുകളിലുമാണ്. യഥാർത്ഥത്തിൽ സലഫികളുടെ പേരിലല്ല. അതുകൊണ്ട് ആ ഇഖ്വാനിസം കൂട്ടിക്കലർന്ന സകല ഗുലാബി ആദർശങ്ങളെയെല്ലാം യഥാർത്ഥ സലഫി ധാരയുമായി കൂട്ടിക്കെട്ടി ലോകത്ത് തീവ്രവാദത്തിന് നേതൃത്വം കൊടുക്കുന്നവരാണ് സലഫികൾ എന്ന ഒരു തെറ്റായ സന്ദേശം നൽകാൻ വേണ്ടി മുഖലേഖനങ്ങൾ എഴുതുന്നവരും അതിനായി പേനയുന്തുന്നവരുമുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അത് വിലപോകില്ല, ഈ സമൂഹത്തിൽ വിലപോകില്ല. നമ്മുടെ എല്ലാ പ്രഗത്ഭന്മാരായ സാമൂഹിക നേതാക്കന്മാരോടും രാഷ്ട്രീയ നേതാക്കന്മാരോടും സാമൂഹിക പ്രവർത്തകന്മാരോടും എല്ലാം ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിയണം. നന്മയെ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളാണിവർ. നന്മ നാട്ടിലുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അത് പ്രബോധനം നടത്താൻ വേണ്ടി അത്യുദ്ധാനം ചെയ്യുന്നവരാണ്. അവർക്കുള്ള അള്ളാഹുവിന്റെ ആഹ്വാനം വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി ഹുവ ജ്തബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ മില്ലത അബീകും ഇബ്രാഹിം വസമ്മാകുമുൽ മുസ്ലിമീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ മാർഗത്തിൽ ജിഹാദ് നടത്താൻ ആഹ്വാനം ചെയ്തത് നമ്മോടാണ്. അത് നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ സമ്പത്ത് കൊണ്ട്, നമ്മുടെ അറിവ് കൊണ്ട്, നമ്മുടെ ആരോഗ്യം കൊണ്ട്, സാഹചര്യങ്ങൾ കൊണ്ട് ഐക്യപരത്തോടുകൂടി മുന്നോട്ട് നീങ്ങി ഈ കപ്പലിനെ തുഴഞ്ഞ് അതിന്റെ ബറുൽ അമാൻ നിർഭയത്വത്തിന്റെ കരയിലേക്ക് അടുപ്പിക്കേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഒരു വലിയ റിക്കാർഡ് ഇവിടെ നമ്മുടെ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ നേതാക്കന്മാരിൽ ഇവിടെ രേഖപ്പെടുത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ നേതാക്കന്മാർ, ഇന്ന് നിലവിലുള്ള നേതാക്കന്മാർ അതിന്റെ അധികാര സ്ഥാനങ്ങൾ ഏറ്റെടുത്തതിന് ശേഷം നടക്കുന്ന ഒരർത്ഥത്തിൽ നാലാമത്തെ പിളർപ്പും മറ്റൊരർത്ഥത്തിൽ മൂന്നാമത്തെ പിളർപ്പുമായി ഇതിനെ ചിത്രീകരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഉള്ള ഒരു റെക്കോർഡ് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരവരുടെ ആ രൂപത്തിലുള്ള ശാഠ്യത്തോടുകൂടി മുന്നോട്ട് പോകട്ടെ. അല്ല, ഇങ്ങനെ ഒരു സമൂഹത്തെ, ഒരു ദഅവാ സമൂഹത്തെ കുത്തിപ്പിളർത്തി അതിൽ വിഭാഗീയതകളും അന്തഃഛിദ്രങ്ങളും വളർത്തി ഒരു ദഅവാ പ്രസ്ഥാനത്തെ കുട്ടിച്ചോറാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളൊക്കെ ഞങ്ങളുടെ പ്രായത്തിന്റെ ആ അന്ത്യഘട്ടത്തിൽ അന്ത്യയാമങ്ങളിൽ എത്തിയിട്ടുള്ള ആളുകളാണ്. ഇനി ഇങ്ങനെയുള്ള തമ്മിൽ തല്ലി ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് സഹോദരന്മാരെ നമുക്ക് ചർച്ച ചെയ്യാം, സഹോദരന്മാരെ നമുക്ക് ആലോചിക്കാം, സഹോദരന്മാരെ നമുക്ക് പഠിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സന്ദേശത്തിലേക്ക് നമ്മുടെ നേതാക്കന്മാരുടെ മനോഗതി മാറ്റുന്നതിന് വേണ്ടിയും അവരെ പിന്നിൽ നിന്ന് ചരട് വലിച്ച് ഈ ദുര്യോഗത്തിലേക്ക് അവരെത്തിച്ച കറുത്ത കരങ്ങളുടെ ശക്തികളെ കണ്ടെത്താൻ വേണ്ടിയും നിങ്ങൾ അഹോരാത്രം പരിശ്രമിക്കണമെന്നാണ് എന്റെ സാമാന്യ ബുദ്ധിയുള്ള എല്ലാ ആളുകളോടും ഞാൻ പറയുന്നത്. അതുകൊണ്ട് ആ നേതാക്കന്മാർക്ക് വിവേകമുണ്ടാകാനും ഐക്യത്തോടുകൂടി ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുവാനും ഇനിയും സമയം വൈകിട്ടില്ല. വിദേശത്തുള്ള പല ആളുകളും ഇത് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. ധാരാളക്കണക്കിന് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ സാമ്പത്തികമായി സഹായം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇപ്പോൾ സ്റ്റേജിൽ കയറി പറയുന്നത് അവരവരുടെ സാമ്പത്തിക സഹായം ഇങ്ങോട്ട് വരട്ടെ, ഞങ്ങളത് വാങ്ങിവെക്കാൻ തയ്യാറാണ്, പക്ഷേ അവരുടെ ആദർശം നമുക്ക് വേണ്ട. എന്താണ് സഹോദരന്മാരെ നിങ്ങൾക്കില്ലാത്ത ആദർശം അവർക്ക്? അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിനും അതുപോലെ തന്നെ സുന്നത്തിനും വിരുദ്ധമായ ഒരു ആദർശം നിങ്ങൾക്ക് സാമ്പത്തിക സഹായം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എന്താണുള്ളത്? ഒരു അന്ധവിശ്വാസവും പ്രചരിപ്പിക്കുന്നില്ല. ലോകത്തുള്ള എല്ലാ അന്ധവിശ്വാസത്തിനെതിരിലും അനാചാരങ്ങൾക്കെതിരിലും ശിർക്കിനെതിരിലും വിദേഹത്തുകൾക്കെതിരിലും സന്ധിയില്ലാ സമരം ചെയ്യുന്ന മുഴുവൻ സലഫി പ്രസ്ഥാനങ്ങളെയും സഹായിക്കുന്ന ഒരു ഐതിഹാസികമായ പ്രവർത്തനത്തിന്റെ ചരിത്രമുള്ള ജംഇയ്യത്ത് ഇഹ്യാ തുറാസുൽ ഇസ്ലാമി കുവൈത്തിലെ സംഘടന, ആ സംഘടനയാണ് നമ്മുടെ സംഘടനയോട് ആവശ്യപ്പെട്ടത്. അനാവശ്യമായ ഒരു തർക്കമാണ് നിങ്ങളുടെ നാട്ടിൽ ഉയർന്നു വന്നിട്ടുള്ളത്, നിങ്ങളത് പരിഹരിക്കണം. യാ ഇബാദല്ലാ ഐനൂനി എന്ന ഈ ദുർബലമായ ഹദീസ് നിങ്ങൾ അതിൽ പിടിച്ചു കളയരുത്, അതെല്ലാവരും ദുർബലമാണെന്ന് നിങ്ങൾ രണ്ട് കക്ഷികളും അംഗീകരിക്കുന്നു. എന്നാൽ ആ ഇബാദല്ലാ ഐനൂനി എന്ന പദത്തിൽ ദുആ ഇല്ല, പ്രാർത്ഥനയില്ല എന്ന് പണ്ഡിത ലോകം സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. ഇസ്തിആനത്തും ബിൽ ജിന്ന്, ജിന്നുമായി സഹായം തേടൽ എന്ന് പറയുന്നത് ശിർക്കായ സഹായതേട്ടമുണ്ട്, ശിർക്കല്ലാത്ത ശിർക്കിലേക്ക് എത്തിക്കുന്ന വസീലയായ സഹായതേട്ടവുമുണ്ട്. ഈ രണ്ട് തേട്ടങ്ങളും മൊത്തം ഹറാമാണ്, അതിലാരും പങ്കെടുക്കരുത്, ഇതിൽ നിങ്ങളെല്ലാവരും യോജിക്കുന്നു. ഇതാണ് പണ്ഡിത ലോകത്തിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് ചിന്തിക്കുന്ന വിവേകമുള്ള ആളുകൾ സാമ്പത്തിക സഹായം നൽകുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ഒരു വലിയ നാക്കോടുകൂടി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ദഅവാരംഗത്തുള്ള ചരിത്രപരമായ പങ്കാളിത്തത്തെക്കുറിച്ച് അഭിമാനപൂർവ്വം അവരുടെ സദസ്സുകളിലും ദീവാനികളിലും സംസാരിക്കുന്ന ആളുകളിൽ ഇങ്ങനെയൊരു സന്ദേശം വന്നത്, ഇങ്ങനെയൊരു നിർഭാഗ്യം വന്നത് അവരെപ്പോഴും ആശങ്കയോടുകൂടി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇതൊന്ന് പരിഹരിക്കണമെന്ന് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ സാമാന്യ ജനങ്ങളോടും ഈ കാര്യം മനസ്സിലാക്കണം. സഹോദരന്മാരെ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഖബറിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ പരലോകത്തെ സംബന്ധിച്ചാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അതിന് വേറെ ഏതെങ്കിലും ആദർശപരമായ ഈ വിഷയത്തിൽ, ആദർശപരമായ ഈ ധർമ്മസമരത്തിൽ അണിചേർന്നുകൊണ്ട് അഭംഗുരം ഈ ദഅവത്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ഒരു സന്ദേശം മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഈ മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക റസൂലിക മുഹമ്മദ്.